മംഗലംകുന്ന് ഗണപതി ആനക്കേരളത്തിന്റെ ഗജരാജ കുലപതിമാരിൽ ഒരുവനായിരുന്നവൻ. ഒരു കാലത്ത് ആന എന്ന രണ്ടക്ഷരം കൊണ്ട് ആനക്കാഴ്ചകളിലൂടെ പതിനായിരങ്ങളുടെ മനസ്സിൽ ആനപ്രേമത്തിന്റെ വിത്ത് പാകിയ കൊമ്പന്മാരിലൊരുവൻ. മംഗലംകുന്ന് ഗണപതി ആനപ്രേമികളുടെയും നമ്മുടെയെല്ലാം സ്വന്തമായിരുന്നു. എട്ടും പൊട്ടും തിരിയാനിത്തിരി നാടൻ ചന്തം. ഗണപതി എന്നും ഗണപതി തന്നെയായിരുന്നു. കോന്നി ആനക്കൂട്ടിലെ കുട്ടിക്കൊമ്പൻ ആദ്യം കവർന്നത് ബാബു നമ്പൂതിരിയുടെ മനസ്സ്. മംഗലംകുന്ന് തറവാട്ടിലെത്തിയതോടെ തലവര മാറി. തൊണ്ണൂറുകളിൽ പാറമേക്കാവിന്റെ തിടമ്പേന്തി തൃശൂർക്കാരുടെ സൂപ്പർ താരമായി. ഒരു വർഷം അടുത്തടുത്ത സമയത്തായി ചെർപ്പുളശ്ശേരി പാർത്ഥനും പാലക്കാട് രാജേന്ദ്രനും പിന്നാലെ ഗജരാജ ശ്രേഷ്ഠൻ മംഗലംകുന്ന് ഗണപതിയും യാത്രയായി. ജയറാമിന്റെ സൂപ്പർഹിറ്റ് ചിത്രമായ ആനച്ചന്തത്തിലുൾപ്പെടെ അഭിനയിച്ച് മലയാളികൾക്ക് സുപരിചിതനാണ് മംഗലംകുന്ന് ഗണപതി എന്ന സൂപ്പർസ്റ്റാർ. മംഗലംകുന്ന് ഗണപതി ആനക്കേരളത്തിലെ അഴകും അളവും ആഢ്യത്വവും ഒത്തുചേർന്ന ഒരു കാരണവർ തന്നെയായിരുന്നു. പൂരപ്രേമികളുടെ ആവേശമായിരുന്നു മംഗലംകുന്ന് ഗണപതി. ആനയുടെ ഭക്ഷണത്തിലെ ചിട്ടയും വൃത്തിയുമെല്ലാം കൊണ്ടുതന്നെ ഈ കൊമ്പനെ അറിയപ്പെട്ടിരുന്നത് ബ്രാഹ്മണ ആന എന്നായിരുന്നു. പൊതുവെ ശാന്തശീലനായ ഗണപതി ഇടഞ്ഞ സംഭവങ്ങളും ചുരുക്കമാണ്. പ്രായദൈർഘ്യത്തെ തുടർന്ന് അവസാന കാലങ്ങളിൽ ഗണപതിയെ എഴുന്നള്ളത്തിനും എത്തിച്ചിരുന്നില്ല. ഗണപതിയെ വാളയാർ വനത്തിലാണ് ഭൗതികശരീരം സംസ്കരിച്ചത്. ആനച്ചന്തം, വാത്സല്യം, നാട്ടാമൈ തുടങ്ങി ഒട്ടേറെ മലയാളം, തമിഴ് ചിത്രങ്ങളിലും ഏതാനും പരസ്യചിത്രങ്ങളിലും താരമായി. ഗജസൗന്ദര്യ മത്സരങ്ങളിലും സമ്മാനം നേടിയ ഗണപതിക്ക് ഗജകേസരി, ഗജരത്നം, ഗജരാജ പട്ടങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ആനക്കോട്ട കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകൾ നിരന്നു നിൽക്കുന്നത് മംഗലംകുന്ന് ആനത്തറവാട്ടിലായിരുന്നു. സഹ്യപർവ്വതത്തിന്റെ മടിത്തട്ടിൽ പിറന്നുവീണ് കോന്നി കാടുകളിൽ കളിച്ചു നടക്കുന്നതിനിടയിൽ എങ്ങനെയോ ആനക്കൂട്ടിലെത്തിപ്പെട്ടവൻ. അവിടെ കോന്നി ആനക്കൂട്ടിൽ നിന്നും ഏഴാം വയസ്സിൽ കൊല്ലത്തെ അന്നപൂർണേശ്വരി ഹോട്ടലുകാർ വാങ്ങി. തുടർന്ന് കുറേക്കാലം തിരുവിതാംകൂറിലെ വ്യവസായ ഗ്രൂപ്പായ പോപ്സൺ ഗ്രൂപ്പിന്റേതായിരുന്നു ഗണപതി. ഇവരിൽ നിന്ന് സിനിമാതാരം ബാബു നമ്പൂതിരി വാങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് തൊണ്ണൂറിലാണ് അന്നത്തെ മോഹവിലയായ മൂന്നര ലക്ഷം രൂപ നൽകി ഗണപതിയെ മംഗലംകുന്നുകാർ സ്വന്തമാക്കുന്നത്. ഗണപതിയെ വാങ്ങിയതോടെയാണ് ഈ തറവാടിന്റെ നേട്ടങ്ങൾ തുടങ്ങിയത്. അതുപോലെ തന്നെ എല്ലാ ഐശ്വര്യങ്ങളും ഇരട്ടിക്കാൻ തുടങ്ങിയതും. ഇവനുണ്ടെങ്കിൽ നാടുണരും. ഏതു നാടും ഇവന്റെ വരവിൽ ആർത്തിരമ്പും. ഗണപതിക്ക് പിന്നാലെ പതിമൂന്ന് ഗജവീരന്മാർ ഈ തറവാട്ടിലേക്ക് കടന്നെത്തി. നടൻ ജയറാമിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ആനയായിരുന്നു ഗണപതി. നാൽപ്പത്തിയഞ്ചിൽ കൂടുതൽ ആനകളുണ്ടായിരുന്ന ഗുരുവായൂർ ദേവസ്വം കഴിഞ്ഞാൽ ഒരു സമയത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകൾ നിന്നിട്ടുള്ള കുടുംബമാണിത്. നേരത്തെ പതിനെട്ട് ആനകളുണ്ടായിരുന്നെങ്കിലും ആനകളെ വാങ്ങാനും വിൽക്കാനും മറ്റുമുള്ള നിയമത്തിലെ കാർക്കശ്യം കാരണം ആനകൾ പതിമൂന്നായി മാറിയിരുന്നു. ഒരു കാലത്ത് കേരളത്തിൽ തലയെടുപ്പുള്ള ഉയരം കൂടിയ പത്ത് ആനകളിൽ മൂന്നെണ്ണം മംഗലംകുന്ന് തറവാടിന് സ്വന്തമായിരുന്നു. മംഗലംകുന്ന് കർണൻ, അയ്യപ്പൻ, ഗണപതി തുടങ്ങിയ ആനകളും ഇവരുടെ മുറ്റത്തുണ്ടായിരുന്നു. മെഗാസ്റ്റാർ മമ്മൂട്ടി, മോഹൻലാൽ, വിജയ് തുടങ്ങി താരങ്ങളെപ്പോലെ മംഗലംകുന്ന് കർണനും അയ്യപ്പനും ഗണപതിക്കുമെല്ലാം നിരവധി ഫാൻസുകാരും ആരാധകരുമുണ്ടായിരുന്നു.
ഗജസൗന്ദര്യ മത്സരങ്ങളിലും സമ്മാനം നേടിയ ഗണപതിക്ക് ഗജകേസരി, ഗജരത്നം, ഗജരാജൻ പട്ടങ്ങൾ ലഭിച്ചിരുന്നു. കേരളത്തിലെ ആനത്തറവാട്ടിലെ പ്രധാന തലയെടുപ്പുകളിലൊന്നായ ആനയായിരുന്നു മംഗലംകുന്ന് ഗണപതി. മംഗലംകുന്ന് ഗണപതിയെക്കുറിച്ച് പറയുമ്പോൾ ഓരോ ആനപ്രേമികൾക്കും നൂറ് നാവാണ്. നമ്പൂതിരി ആനയെന്ന് ആനപ്രേമികൾ ഓമനപ്പേരിട്ട് വിളിച്ചിരുന്ന ഗണപതിക്ക് കേരളത്തിൽ തന്നെ ആയിരക്കണക്കിന് ആരാധകരുണ്ടായിരുന്നു. പൂരങ്ങളിൽ മാത്രമല്ല, സിനിമകളിലും നായകനോളം പോന്ന വേഷങ്ങളും ചെയ്തിട്ടുണ്ട് ഗണപതി. ഉത്സവത്തിന് ഗണപതി വരുന്നുവെന്നറിഞ്ഞാൽ ദേശമാകെ വഴിക്കണ്ണുമായി കാത്തിരിക്കുന്ന കാലം. ഉത്സവപ്രേമികൾക്കും ആനക്കമ്പക്കാർക്കും ഗണപതി സ്വന്തമാവുന്നത് സൗമ്യമായ ഒരു സൗന്ദര്യത്തികവിനോടുള്ള ആരാധന ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. സാധാരണയിലും കൂടുതൽ വീതിയുള്ള നെറ്റിപ്പട്ടം വേണമായിരുന്നു ഗണപതിക്ക്. ഏറെക്കാലം പാപ്പാനായിരുന്ന ശങ്കരനാരായണനെ പലപ്പോഴും ആന സംരക്ഷിച്ച കഥകളൊക്കെ ഇന്നും ആനക്കമ്പക്കാർക്ക് ഓർക്കാനുണ്ട്. കുറച്ചുകാലം ബാലകൃഷ്ണൻ എന്ന ചട്ടക്കാരനും ഗണപതിക്ക് കൂട്ടായിരുന്നു. മംഗലംകുന്ന് ആനത്തറവാടിന്റെ തിടമ്പായ ഗണപതി ഇനിയില്ലെന്ന് വിശ്വസിക്കാൻ ആരാധകർക്ക് ഇപ്പോഴും കഴിയുന്നില്ല. ഉത്സവ എഴുന്നള്ളിപ്പുകളിൽ ഗണപതി നിറസാന്നിധ്യമായിരുന്നു. സൗമ്യഭാവവും നല്ല ശാന്തശീലവുമുള്ളവനായിരുന്നു. ഏതെങ്കിലുമൊരു ഉത്സവപ്പറമ്പിൽ പ്രശ്നമുണ്ടാക്കിയ ചരിത്രം അവനില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പിൽ പറയാൻ സാധിക്കില്ല. ഒരാന ഏതാനും നിമിഷങ്ങൾക്കപ്പുറം എങ്ങനെ പ്രവർത്തിക്കുമെന്ന് കൃത്യമായി പ്രവചിക്കാൻ കഴിയില്ല എന്ന കാര്യം. നിനച്ചിരിക്കാത്ത നേരത്താവും പൊട്ടിത്തെറിയും കടന്നാക്രമണവും. മദപ്പാടിൽ പോലും എഴുന്നള്ളിക്കാനാവുന്നവനും സമാധാനപ്രിയരുടെ ശാന്തിദൂതനെന്ന് വിശേഷിപ്പിക്കാവുന്നവനുമായ സാക്ഷാൽ മംഗലംകുന്ന് ഗണപതി. തന്റെ അറുപതുകളിലെത്തിയപ്പോഴാണ് പാപ്പാനോടും ലോകത്തോടും പൊട്ടിത്തെറിച്ച് മയക്കുവെടി വിളിച്ചു മേടിച്ചെന്ന കാര്യം ഇതിനോട് ചേർത്തു വായിക്കണം. ഒട്ടേറെ ഫാൻസ് അസോസിയേഷനുകളും ഉണ്ടായിരുന്നു. ലക്ഷണമൊത്ത നാടൻ ആനയായിരുന്നു ഗണപതി. നാട്ടാനയുടെ സൗന്ദര്യവും ഗജലക്ഷണങ്ങളുമൊത്ത ഈ ഗജനായകൻ ഓരോ ആനപ്രേമിയുടെയും മനസ്സിൽ ഒരു കെടാവിളക്കായി എക്കാലവും നിലനിൽക്കുമെന്നുള്ള കാര്യം തീർച്ചയാണ്.